ഗോദാവരി നദിക്കരയിലതെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
ഗോദാവരി നദിക്കരയിലതെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
ഗോദാവരി നദിക്കരയിൽ പുണ്യവന പൂങ്കാവനം, കൊഞ്ചും കിളി പാറി പറക്കും പഞ്ചവടി എന്ന സ്ഥലം, കാനനത്തെ പുണ്യമതാക്കിയതാരാണ്? പഞ്ചവടി എന്നൊരു നാമം എന്താണ്?
ഗോദാവരി നദിക്കരയിലതെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
ഗോദാവരി നദിക്കരയിൽ പുണ്യവന പൂങ്കാവനം, കൊഞ്ചും കിളി പാറി പറക്കും പഞ്ചവടി എന്ന സ്ഥലം, കാനനത്തെ പുണ്യമതാക്കിയതാരാണ്? പഞ്ചവടി എന്നൊരു നാമമെന്താണ്?
ഗോദാവരി നദിക്കരയിലതെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
അഞ്ചു പേരാലിനു മധ്യേ ഒരു കൊച്ചു കൂടി ചമച്ചു. ശ്രീരാമ സീതയും ചേർന്നു ലക്ഷ്മണനും ഒത്തു വസിച്ചു. പഞ്ചവടി എന്നൊരു നാമം നൽകുന്നു. ആ കഥ അന്നുര ചെയ്തു ശ്രീരാമൻ.
ഗോദാവരി നദിക്കരയിലതെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
അഞ്ചു പേരാലിനു മധ്യേ ഒരു കൊച്ചു കൂടി ചമച്ചു. ശ്രീരാമ സീതയും ചേർന്നു ലക്ഷ്മണനും ഒത്തു വസിച്ചു. പഞ്ചവടി എന്നൊരു നാമം നൽകുന്നു. ആ കഥ അന്നുര ചെയ്തു ശ്രീരാമൻ.
ഗോദാവരി നദിക്കരയിലതെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
ഗന്ധർവകുമാരവരഞ്ചാൽ അഗസ്ത്യനെ അന്നു തടഞ്ഞു. മാമുനി ഗർവിതനായി അഞ്ചാലെയും അന്നു ശപിച്ചു. ശാപമേറ്റ അന്നവരഞ്ചും ആൽമരമായി. അഞ്ചു വട നിൽപ്പതിനാലെ പഞ്ചവടി.
ഗോദാവരി നദിക്കരയിലെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
ഗന്ധർവകുമാരവരഞ്ചാൽ അഗസ്ത്യനെ അന്നു തടഞ്ഞു. മാമുനി ഗർവിതനായി അഞ്ചാളെയും അന്നു ശപിച്ചു. ശാപമേറ്റ അന്നവരഞ്ചും ആൽമരമായി അഞ്ചു വട നിൽപ്പതിനാല് പഞ്ചവടി.
ഗോദാവരി നദിക്കരയിലെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
ആണ്. അക്കാല പഞ്ചവടിയിൽ മാരീചനും മായാവിയെന്ന് മാനായി വേഷം ചമഞ്ഞ് സീത തന്റെ ചാരത്തു ചെന്ന് സീതയ്ക്കുള്ളിൽ മോഹം കൊടുത്ത് തുള്ളുന്നു. തൊട്ടൂരുമ്മി കൊമ്പ് കുലുക്കി കളിക്കുന്നു.
ഗോദാവരി നദിക്കരയിലെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
ആണ്. അക്കാല പഞ്ചവടിയിൽ മാരീചനും മായാവിയെന്ന് മാനായി വേഷം ചമഞ്ഞ് സീത തന്റെ ചാരത്തു ചെന്ന് സീതയ്ക്കുള്ളിൽ മോഹം കൊടുത്ത് തുള്ളുന്നു. തൊട്ടൂരുമ്മി കൊമ്പ് കുലുക്കി കളിക്കുന്നു.
ഗോദാവരി നദിക്കരയിലെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
വാലിട്ട് കണ്ണെന്നെഴുതി സ്വർണ്ണപ്പുള്ളി കുത്തുകളിട്ട് ഭംഗിയേറ് കൊമ്പ് കുലുക്കി പഞ്ചവടിയിൽ വന്നൊരു മാനേ, ആരു തന്നു ഇന്നു നിനക്ക് ഈ ഭംഗി? ഉള്ളിൽ ഉള്ളിൽ തുള്ളി കളിക്കുന്ന പൂമാനേ.
ഗോദാവരി നദിക്കരയിലെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
ആണ്. വാലിട്ട് കണ്ണെന്നെഴുതി സ്വർണ്ണപ്പുള്ളി കുത്തുകളിട്ട് ഭംഗിയേറ് കൊമ്പ് കുലുക്കി പഞ്ചവടിയിൽ വന്നൊരു മാനേ, ആരു തന്നു ഇന്നു നിനക്ക് ഈ ഭംഗി? ഉള്ളിൽ ഉള്ളിൽ തുള്ളി കളിക്കുന്ന പൂമാനേ.
ഗോദാവരി നദിക്കരയിലെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
പൊന്നോല തുമ്പത്തിരുത്തി ഊഞ്ഞാലിലാട്ടി കളിക്കാം, മാമന്നുള്ളി വാരി തരാ ഞാൻ പാട്ടും പാടി എന്നും ഉറക്കാം, പഞ്ചവർണ്ണ ശോഭയതേരും പൂമാനേ, ഉള്ളിൽ ഉള്ളിൽ ഉള്ളി പിടഞ്ഞൊരു പൂമാനേ.
ഗോദാവരി നദികരയിലെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
പൊന്നോല തുമ്പത്തിരുത്തി ഊഞ്ഞാലിലാട്ടി കളിക്കാം. മാമൻ നുള്ളി വാരിത്തരാ ഞാൻ പാട്ടും പാടിയെന്നും ഉറക്കാം. പഞ്ചവർണ്ണ ശോഭയതേറും പൂമാനേ, ഉള്ളിൽ ഉള്ളിൽ തുള്ളി കളിക്കുന്ന പൂമാനേ.
ഗോദാവരി നദികരയിലെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
മോഹമേറി മാനിലടുത്തു മാനകന്ന് കാട്ടി മറഞ്ഞു. സീതയ്ക്കുള്ളിൽ വേദനയായി ഉള്ളിൽ ഉള്ളിൽ നീറിപ്പിടഞ്ഞു. നാഥാ എന്നിൽ ഇന്നു തരണം ആ മാനേ, എന്റെ മനം ഇന്ന് കവർന്നൊരു പൂമാനേ.
ഗോദാവരി നദിക്കരയിലെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
മോഹമേറി മാനിലടുത്തു മാനകന്ന് കാട്ടി മറഞ്ഞു. സീതയ്ക്കുള്ളിൽ വേദനയായി ഉള്ളിൽ ഉള്ളിൽ നീറിപ്പിടഞ്ഞു. നാഥാ എന്നിൽ ഇന്നു തരണം ആ മാനേ, എന്റെ മനം ഇന്ന് കവർന്നൊരു പൂമാനേ.
ഗോദാവരി നദിക്കരയിലെന്താണ്? പർണശാല പണിതൊരുക്കിയതാരാണ്?
ആണ്.